ദേവി ോരഗിത് അക്കെ മൽപ്പാരെ മൽപ്പറവു ദു അതു നട്ടുവേ ബുദപ്പൂർ നട്ടുവേര മേലടു ഇരു കുൽദി ജാഗടു താമര ഇരു പീഠാത്ത

ിട് ഇരനീലെടു പത്ത് പകലിട് ദസരാ ഉടല എന്തുടൂ നാനൂപ്പൊടു അസുരപിതന മുത്തിയ ദേവദേവത്തെ ഇരന പെരിയ ഉന് ദേവി ശാരതേ അരികെ മൽപ്പുഗെ മൽപ്പരവെ അഡബ ബൂർതു നട്ടുവേ ബ പെഗു അഡ്ഡബൂർ നട്ടുവേ കാ രാപ്പി പക്ഷി സംക്കുല ധർമാലിപ്പെരെ ഇരന ഉട്ടുനിച്ച ധർമ്മ വരിപ്പെ മലത്തി കാല മൽപോരഗിത അരികെ മൽപു വേ ബുത പെഗ് അഡൂർദ്ദു നട്ടു വേ ബുത പെഗ അഡ ബൂർദനട്ടിലിന് ഏരിയ വിജയലക്ഷ്മിയായർദ്ധന മൽത്ത് കഷ്ടകളയർ സിദ്ധിദാതയെ ദേവി ശൈല പുത്രിയേ വർമ്പരൂ പടുതൂപ്പിനത്രിയേ ദേവി ശാരദെ സുഗിത് അരികെ മൽപ്പുവേ ദേവി ശാരദെ സുഗിത് അരികെ മൽപ്പുവേ ಬರವುದ ದಪ್ಪೆಗ ಅಡ್ಡ ಬೂರ್ದು ನಟ್ಟುವೇ ಬರವುದ ದಪ್ಪೆಗ ಅಡ್ಡ ಬೂರ್ದು ನಟ್ಟು